നമ്മൾ പെരുമ്പാവൂർ സൈഡുള്ളത് ഇവിടുന്ന് മീൻ പിടിക്കാൻ വന്നതാണ്. കണ്ടോ ഈ കുളങ്ങൾ കണ്ടോ? ഈ കുളത്തിൽ നിന്ന് മീൻ പിടിച്ചിട്ട് അവിടെ ഒരു ടാർപ്പായ കുളത്തിൽ ഇട്ടിട്ടുണ്ട്, ഈ കുളത്തിൽ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ നമ്മളിന്ന് പെരുമ്പാവൂരാണ്. ഇവിടെ കണ്ടോ, ഇത് ഏകദേശം നാല് ടണ്ണോളം മീൻ പിടിച്ചിട്ടിട്ടുണ്ട്.
ഈ ഫോണിലൊക്കെ എനിക്ക്
അതായത് നാച്ചുറൽ കുളങ്ങളിൽ നിന്ന് ആറ് മാസം കൊണ്ട് ഒരു കിലോ, മുക്കാൽ കിലോ, ഒരു കിലോ, ഒന്നര കിലോനൊക്കെ ഉള്ള മീൻ ഏകദേശം നാല് ടണ്ണോളം മീൻ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇത് ആവശ്യാനുസരണം ഇതിൽ നിന്ന് പിടിച്ച് വണ്ടിയിലേക്ക് ലോഡ് കയറ്റുകയാണ് ചെയ്യുന്നത്.
ആണോ?
നാച്ചുറൽ കുളങ്ങളിൽ നിന്ന് പിടിക്കുന്ന മീനുകൾ ഇതേപോലെ ടാർപ്പായ കുളത്തിലിട്ട് അത്യാവശ്യം നല്ല കണ്ടീഷനാക്കിയതിന് ശേഷം വണ്ടിയിലേക്ക് കയറ്റാനായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഇത് ഈ കുളത്തിലെ മീനാണ്, ആ മീനാണ് അവിടുന്ന് നമ്മൾ പിടിച്ചു പോകുന്നത്.
ഞങ്ങൾ ഏകദേശം ഇന്ന് എടുക്കുന്നത് രണ്ടായിരം കിലോത്തോളം മത്സ്യങ്ങളെ എടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
കുറേശ്ശെ സുധീർക്ക കണ്ടമാനം കൊരണ
അപ്പോൾ ഇവിടെ ആദ്യം ഞങ്ങൾ രണ്ട് വൺ വണ്ടിയായിട്ടാണ് വന്നത്. നാച്ചുറൽ കുളങ്ങളിൽ പെല്ലറ്റും മറ്റു തീറ്റകളും എല്ലാം കൊടുത്ത് വലുതാക്കി ആറുമാസം കൊണ്ട് ഒന്നേകാൽ ഒന്നര കിലോ വരെ തൂക്കം വരുന്ന വലിയ മത്സ്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്.
ഏയ് പറഞ്ഞു കൊടുക്ക, നിങ്ങൾ അവിടെ നിന്നിട്ട് കയ്യിലേക്ക് കോരിയ കംപ്ലൈൻറ്റ് വരും. ഇങ്ങോട്ട് താങ്ങാ താങ്ങാവുന്നതിൻ്റെ അപ്പുറം എടുക്കണ്ട പറയാ.
ഇപ്പോൾ റീസെൻ്റ്ലി നമ്മളെ കൊച്ചിയിലും മറ്റ് സ്ഥലങ്ങളിലെല്ലാം കപ്പലപകടം, അങ്ങനെ പിന്നെ കടലിലെ ട്രോളിങ്ങും അങ്ങനെയുള്ള മറ്റ് പല കാര്യങ്ങളും കാരണം കടൽ മത്സ്യങ്ങൾ വില കൂടുതലും അതേപോലെ ലഭ്യത കുറവുണ്ട്. അപ്പോൾ അതേപോലെ അതിനനുസരിച്ചിട്ട് തന്നെ നമ്മുടെ വളർത്തു മത്സ്യങ്ങൾക്ക് വിലയും അതേപോലെ തന്നെ വളർത്തു മത്സ്യങ്ങളിൽ ഹോൾസെയിലായിട്ടും പ്രത്യേകിച്ച് റീറ്റെയിലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല വില കിട്ടുന്ന ഒരു സമയമാണിപ്പോൾ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ രണ്ട് മാസം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വില കിട്ടും. കാരണം മഴ നന്നായിട്ട് നിൽക്കുന്ന സമയത്ത് കടൽ മത്സ്യങ്ങളുടെ ലഭ്യത കുറയും. അപ്പോൾ നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കേണ്ടവർക്ക് ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് വിളിച്ച് തരാവുന്നതാണ്. അതേപോലെ തന്നെ റീറ്റെയിലായിട്ട് കൊടുക്കുന്നവർക്ക് ഇതേപോലെയുള്ള ആർട്ടിഫിഷ്യൽ കുളത്തിലിട്ടിട്ട് ആവശ്യത്തിനനുസരിച്ച് റീറ്റെയിലായിട്ട് വിറ്റാലും അത്യാവശ്യം നല്ല ലാഭം കിട്ടുകയും ചെയ്യും.
ഇത് വെള്ളം മാറ്റി കൊടുക്കുന്നില്ലല്ലോ. ഇവിടെ അടി ഇവിടുന്ന് ഇതിലേക്ക് അടിക്കുക, ഇതിന്ന് പുറത്തേക്ക് അടിക്കല്ലേ?
അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും ഈ കുളങ്ങളിലൊക്കെ ഇത് നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യമൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. അവർ പ്രോഫിറ്റ് ഓരോ ഓരോ വർഷം രണ്ട് തവണ വിളവെടുക്കും.
അടിക്കണ വെള്ളം
ഏകദേശം പത്ത് ടണ്ണോളം മത്സ്യങ്ങൾ ഇങ്ങനെ ഈ ഈ ഏരിയയിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ട്. അതേപോലെ തന്നെ ഇത് വിളവെടുത്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള കുളങ്ങളിൽ ചെറിയ കുഞ്ഞുങ്ങളെ ഇട്ട് വലുതാക്കിയതിന് ശേഷം വീണ്ടും ഇതേപോലെ ആർട്ടിഫിഷ്യൽ കുളത്തിലേക്ക് മാറ്റിയിട്ട് ഞങ്ങളെ വിളിച്ച് ഞങ്ങളിവിടുന്ന് വന്നിട്ട് കൊണ്ടുപോകാറാണ് പതിവ്. അപ്പോൾ ഈ കാണുന്ന കുളത്തിൽ ഏകദേശം പതിനയ്യായിരം കുഞ്ഞുങ്ങളെയാണ് ഇപ്പോൾ നിക്ഷേപിച്ചിട്ടുള്ളത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തീറ്റ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മാസത്തോളമായി ഇതിൽ വളരുന്നു. ഇനി ഇത് ആറ് മാസം കഴിഞ്ഞാൽ ഈ കുളത്തിലെ മീൻ വലുതായി കഴിഞ്ഞാൽ അതിനെ പിടിച്ചിട്ട് ഇപ്പുറത്ത് ടാർപ്പായ കുളത്തിലേക്ക് വിപണനത്തിനായിട്ട് മാറ്റുകയാണ് ചെയ്യാറ്. ഇങ്ങനെയുള്ള കുളങ്ങളിൽ മൂന്നും നാലും നേരമൊക്കെയാണ് തീറ്റ കൊടുക്കുന്നത്. തീറ്റയിൽ പലതരത്തിലുള്ള മിനറൽസും കാൽസ്യവും അതേപോലെ പ്രതിരോധശേഷി കിട്ടാനുള്ള മരുന്നുകളും മറ്റുമൊക്കെ എല്ലാം റെഗുലറായിട്ട് തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. തീറ്റ ഹൈ പ്രോട്ടീൻ തീറ്റയാണ് കൊടുക്കേണ്ടത് നമ്മൾ. അതായത് വരാലിന് കൊടുക്കുന്ന പ്രോട്ടീൻ കൂടിയിട്ടുള്ള തീറ്റയാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അത് മൂന്നും നാലും നേരമൊക്കെ ആയിട്ടാണ് തീറ്റ കൊടുക്കുന്നത്.
അത് അവിടെ ടൈറ്റ് ചെയ്യണ്ട, ഇവിടെ ടൈറ്റ് ചെയ്യണം. അത് അവിടെ അവിടെ കെട്ടിയില്ലേ? അവിടെ ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ട് ബാക്കി ഇവിടെ.
അവിടെ കെട്ടിടങ്ങി കൊടുത്താൽ അതിനെ വലിച്ചു കെട്ടിക്കോളും. വെള്ളം നിർത്തിയോ? ഇല്ലല്ലോ. വള്ളം പോയോണ്ട് വള്ളം നിർത്തിയില്ലേ?
യഥാർത്ഥത്തിൽ നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ മത്സ്യക്കുഞ്ഞുങ്ങളെ കൊടുത്ത് മത്സ്യങ്ങളെ തിരിച്ചു വാങ്ങിക്കുന്നത് പരിപാടി ആദ്യമായിട്ട് ഞങ്ങളാണ് തുടങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ മറ്റു പല ഫാമുകളും മത്സ്യങ്ങളെ തിരിച്ചു വാങ്ങിക്കുന്ന കമ്മീഷൻ ഏജൻ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരിട്ട് മത്സ്യങ്ങളെ കൊടുക്കുകയും അതേപോലെ തന്നെ ഞങ്ങൾ തന്നെ നേരിട്ട് സ്പോട്ടിൽ വന്ന് വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു റൊട്ടേഷൻ റൊട്ടേഷനായിട്ടുള്ള ഒരു ബിസിനസ്സാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് ഇത് വളരെ ഈസി ആയിട്ട് നമ്മുടെ ജലാശയങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മഴക്കാലത്ത് അത്യാവശ്യം നിറഞ്ഞു നിൽക്കുന്ന എല്ലാ കുളങ്ങളിലും നമുക്ക് മത്സ്യങ്ങളെ വളർത്തി വേനൽക്കാലം ആകുമ്പോഴേക്കും മത്സ്യങ്ങളെ വിറ്റ് നമുക്കതിൽ നിന്ന് വരുമാനം കണ്ടെത്താൻ സാധിക്കും.
കണ്ണ് നോക്കിയാ വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ അത് നമ്മൾ നല്ല കുഞ്ഞുങ്ങളെ തരുന്നത് അത് അത്യാവശ്യം നമ്മൾ പറയുന്ന ഏരിയയിൽ ആ ഏരിയയിലേക്ക് അനുസരിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളെ മാത്രം നിക്ഷേപിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഇതിൽ നിന്ന്. നമ്മൾ ടാർപ്പായക്കുളങ്ങളാണെങ്കിൽ അതിൻ്റെ സ്ക്വയർ ഫീറ്റ് നോക്കിയിട്ട് ഒരു മത്സ്യത്തിന് രണ്ട് സ്ക്വയർ ഫീറ്റ് എന്നുള്ള തോതിലാണ് നമുക്ക് ഏരിയ വേണ്ടത്.
കിട്ടുന്നതാണ്.
അതേപോലെ തന്നെ നമ്മൾ സാധാരണ കുളമാണെങ്കിൽ ഒരു സെൻറ്റിൽ മാക്സിമം ഇരുന്നൂറ്, അല്ലെങ്കിൽ നല്ല താഴ്ചയൊക്കെയുള്ള കുളങ്ങളാണെങ്കിൽ ഉറവ എപ്പോഴും വന്നു പോകുന്ന ഒരു കുളമാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് പീസ് എന്നുള്ളത് ആ ഒരു കാൽക്കുലേഷനിൽ നമുക്ക് ഇടുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാ മീനുകളും നല്ല രീതിയിലുള്ള വളർച്ച കിട്ടും.
നോക്കട്ടെ, നോക്കട്ടെ.
എനിക്ക് ഒരുപാട് കോളുകളും അതേപോലെ മെസ്സേജുകളൊക്കെ വരാറുണ്ട്.
ആ, അതാ നല്ലത്.
ഒരു പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു കൃഷിക്കാരൻ ആദ്യമായിട്ട് എന്തൊക്കെയാണ് ഇതിൽ ചെയ്യേണ്ടതെന്നാണ്, ഒരു മീൻ കൃഷി തുടങ്ങാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരുപാട് കർഷകർ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ മീൻ കൃഷി തുടങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ടാർപ്പായ കുളങ്ങളോ കോൺ കോൺക്രീറ്റ് അല്ലെങ്കിൽ സിമെൻറ്റിൻ്റെ കുളങ്ങളൊക്കെ നിർമ്മിക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു ആറടിയെങ്കിലും അഞ്ചടി ആറടിയെങ്കിലും താഴ്ച ഉണ്ടായിരിക്കണം. അങ്ങനെ താഴ്ചയുള്ള കുളങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ നമുക്ക് varal പോലെ ചാടുന്ന മത്സ്യങ്ങൾ, അതായത് ചാടാത്ത മത്സ്യങ്ങളുമുണ്ട് ചാടുന്ന മത്സ്യങ്ങളുണ്ട്. അപ്പോൾ varal പോലെയുള്ള മത്സ്യങ്ങളൊക്കെ പെട്ടെന്ന് ചാടും. അപ്പോൾ അങ്ങനെയുള്ള ചാടുന്ന മത്സ്യങ്ങൾക്ക് നമുക്ക് ഫ്രീ ബോർഡായിട്ട് ഒരു ഒരടിയോ രണ്ടടിയോ നമുക്ക് വെള്ളമില്ലാത്തൊരു ഏരിയ നമ്മുടെ കുളത്തിലുണ്ടാവുന്നത് നല്ലതാണ്.
പോത്തിനെ പിടിക്കാൻ പോകുമ്പോ പോത്തായിട്ടില്ല അപകടം.
അല്ലെങ്കിൽ നമ്മൾ നല്ല സേഫ്റ്റിയോട് കൂടിയിട്ടുള്ള വല കെട്ടി റെഡിയാക്കിയിട്ട് വെള്ളം നിർത്തി ആ വെള്ളത്തിൽ നമ്മൾ കല്ലുപ്പ്, അതായത് ആയിരം ലിറ്ററിന് നമ്മളൊരു അര കിലോ കല്ലുപ്പ് എന്നുള്ള തോതിൽ ആർട്ടിഫിഷ്യൽ കുളങ്ങൾ, അതായത് സിമെൻറ്റ് കുളം, അതേപോലെ തന്നെ ടാർപ്പായ കുളം, അങ്ങനെയുള്ള കുളങ്ങളിൽ നമ്മൾ ഒരു ആയിരം ലിറ്ററിന് അര കിലോ എന്നുള്ള തോതിൽ കല്ലുപ്പ്, വില കുറഞ്ഞ അയോഡിൻ ഇല്ലാത്ത കല്ലുപ്പ് നമുക്ക് മാർക്കറ്റുകളിൽ കിട്ടും.
ആണോ, രണ്ട് വണ്ടിക്കാണ് ലോഡ് ചെയ്തിട്ട് കേട്ടോ. ഇന്ന് ആ രണ്ടായിരം കിലോ മീൻ, ആയിരം ഇതിലായിരം വെച്ചിട്ട് ആ
ചോദിച്ച് എല്ലാ കടകളിലും കിട്ടില്ല.
മാർക്ക് ചെയ്യാനാണോ
നമ്മൾ ഹോൾസെയിലായിട്ട് ഹോൾസെയിലായിട്ട് ഉള്ള വലിയ വലിയ പലചരക്ക് കടകളിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ രാസവളങ്ങൾ വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിലൊക്കെ അങ്ങനെയുള്ള ഉപ്പ് കിട്ടും.
പറഞ്ഞോ? ഏ അതിൽ കയറ്റുണ്ട്. അതിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് വേണ്ടേ, ഹൈറ്റ് വേണ്ടേ?
ആ ഉപ്പ് മേടിക്കുക. ഒരു പതിനായിരം ലിറ്ററൊക്കെ ആണെങ്കിൽ ഒരു നാലോ അഞ്ചോ പാക്കറ്റ് ഇടുക.
താമസമുണ്ട്. പിന്നെ നമ്മളെ ചായ കുടിക്കാണ്ട് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ തോതിൽ ഇട്ടതിന് ശേഷം പൊട്ടാസ്യം പെർമാംഗനേറ്റ് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും.
ഓ
അതൊരു ഒരു വളരെ കുറഞ്ഞ അളവിൽ ഒരു ബക്കറ്റിൽ കലക്കുക, ലൈറ്റ് കളറിൽ കലക്കി, ഒരു ഉജാല കളറാണ് അത് വരുന്നത്.
ഓണാക്കാൻ പറ.
അത് കലക്കിയതിന് ശേഷം വെള്ളത്തിലേക്ക് ഒഴിച്ച് നിങ്ങൾ പതിനായിരം ലിറ്റർ വെള്ളമാണ് നിങ്ങളുടെ ടാങ്കിലുള്ളെങ്കിൽ അതിലേക്ക് ഒരു ഇരുന്നൂറ് മത്സ്യങ്ങൾ മാക്സ്. പുതിയതായിട്ട് ചെയ്യുന്ന കർഷകർ ഒരു അമ്പതെണ്ണം കുറച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഒരു നൂറ്റമ്പതെണ്ണോ ഒക്കെ ഇട്ടാലും കുഴപ്പമില്ല. അങ്ങനെ ആ തോതിൽ മത്സ്യങ്ങളെ വാങ്ങിക്കുക. അപ്പം ഞങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് ഇപ്പോൾ കേരളത്തിൻ്റെ ഇപ്പോൾ നിങ്ങൾ ദൂരത്തുനിന്ന് വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പല രീതിയിലും നിങ്ങൾക്ക് കൊടുത്തയക്കാം. ഒന്ന് ബൈ റോഡോ അല്ലെങ്കിൽ ട്രെയിനിനോ അങ്ങനെ അല്ലെങ്കിൽ കൊറിയർ വഴിയോ നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ ഇവിടുന്ന് കൊടുത്തയക്കും. അങ്ങനെ കൊടുത്തയക്കുന്ന മീൻ കുഞ്ഞുങ്ങളെ വെള്ളത്തിലേക്ക് നിക്ഷേപിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് അതിന് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം തീറ്റ കൊടുക്കുക. പുതിയതായിട്ട് ടാങ്കിലേക്കോ കുളത്തിലേക്കോ വരുന്ന മീനിന് ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം വെള്ളമായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം, പ്രത്യേകിച്ച് വരാലൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തായാലും തീറ്റ കൊടുക്കണം.
എവിടെ
പിന്നീട് പിറ്റേ ദിവസം മുതൽ മൂന്നോ നാലോ നേരം നമ്മൾ തീറ്റ കൊടുക്കണം.
മീഡിയം എണ്ണൂറ് എടുത്താൽ
നമുക്ക് നല്ല തിരക്കുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് മൂന്ന് നേരമൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നാല് നേരമോ അഞ്ച് നേരമൊക്കെ നിങ്ങൾക്ക് കുറേശ്ശായിട്ട് തീറ്റ കൊടുക്കാം.
ഇതെന്തത്?
തീറ്റ കൃത്യമായിട്ട് കൊടുത്ത് ഒരു ആറ് മാസം വലുതായതിനു ശേഷം ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സ്പോട്ടിൽ വന്ന് മുഴുവൻ മീൻ മീനും വാങ്ങിക്കും. അതിൻ്റെ ഇടയിൽ നമുക്ക് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടാവും, ഇതിന് ഇതിലെന്തെങ്കിലും മരുന്ന് ചേർക്കണോ അല്ലെങ്കിൽ തീറ്റയിൽ വേറെ എക്സ്ട്രാ പ്രോട്ടീനോ അങ്ങനെ വല്ലതും ചേർക്കണോ എന്ന് ഒക്കെ സംശയം ഉണ്ടാവും.
നീളണ്ട
അത് നിങ്ങൾക്ക് ഞങ്ങളിവിടെ താഴെ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോമൺ ആയിട്ടൊരു മരുന്ന് പറഞ്ഞുതരാൻ പറ്റില്ല.
കൊല്ലണ്ട.
അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ചില ചില ആളുകൾക്ക് ഒരു ഇഷ്യൂസും ഇല്ലാതെ കൾച്ചർ ചെയ്യും, ചില ആൾക്കാർക്ക് ചില സ്ഥലത്ത് ഫംഗലോ ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും.
രണ്ടു വട്ടം എഴുതിക്കോ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അതിനുള്ള മരുന്നുകൾ അതത് സമയത്ത് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കൃഷിക്കാരെ നല്ലൊരു കൾച്ചറിലേക്ക് കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യുന്നത്.
അവെന്താ ഡ്രം എണ്ണ അറിയില്ലേ? ആയാ അത് അവനക്ക് കൊടുക്ക്. അടുത്ത ആ ടൈറ്റ് കെട്ടിട്ടാ. ഒരു വണ്ടി ഇതാ നിൽക്കണം, ഒരു വണ്ടി ഇതാ നിൽക്കണം. അപ്പോൾ അതാ അവിടെ കണക്ക് കൂട്ടുണ്ട്.
ഫ്രണ്ട്സ്, ആർക്കെങ്കിലും ഇതേപോലെ മീൻ കൊടുക്കാനുള്ളവരുണ്ടെങ്കിലോ അതേപോലെ മീൻ തീറ്റ, അതേപോലെ മീനിൻ്റെ കുഞ്ഞുങ്ങൾ, മീൻ വളർത്താനുള്ള ടാർപ്പായകൾ, I S I മുദ്രയോട് കൂടിയിട്ടുള്ള ടാർപ്പായകൾ, അതേപോലെ തന്നെ അതിലേക്ക് ഓക്സിജനൊക്കെ കൊടുക്കുന്ന മെഷീനുകൾ, ചില മത്സ്യങ്ങൾക്ക് നമുക്ക് നമുക്ക് ഓക്സിജൻ കൊടുക്കേണ്ടി വരും എക്സ്ട്രാ.
കണക്ക് കൂട്ടി എല്ലാം സെറ്റാക്കി റെഡി ആക്കിയിട്ട്
അപ്പോൾ അതിലേക്കുള്ള ഓക്സിജൻ മോട്ടറുകൾ, ബാക്കി അതിൻ്റെ ഫിറ്റിങ്സുകളെല്ലാം നിങ്ങൾക്കൊരു കുളം നിർമ്മിക്കാനുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
കുട്ടികള്
ആവശ്യമുള്ളവർ ഞാൻ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്.
കുറേ പോലെയാണ്.